നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മേടപ്പത്ത് അഥവാ Pathamudayam. സൂര്യൻ ഉച്ചസ്ഥായിയിലെത്തുന്ന ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഊർജം നിലനിൽക്കുന്ന ദിവസം. നാളത്തെ ദിവസം എല്ലാവരും ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം നാളെ രാത്രി തീരും മുമ്പ് ചെയ്യണേ. കാര്യം മറ്റൊന്നുമല്ല, ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ കയ്യിലെടുത്ത് ഒന്നിച്ച് പിടിച്ച് തലയ്ക്കുഴിഞ്ഞ് അടുപ്പിലോ അല്ലെങ്കിൽ അല്പം തീ കൂട്ടിയോ തീയിലിട്ട് കത്തിക്കണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും, ഇന്ന് വരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല ദോഷങ്ങളും സകല ബാധകളും സകല നെഗറ്റീവ് ഊർജവും തീർന്ന് ഇല്ലാതെയായി നമ്മുടെ ജീവിതത്തിലേക്ക് ഈ Pathamudayam തൊട്ട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഈശ്വരാധീനവും വന്ന് നിറയുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന, എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവരും നിർബന്ധമായിട്ടും നാളത്തെ ദിവസം ഈ വസ്തുക്കൾ തലയ്ക്കൊഴിഞ്ഞ് തീയിലിട്ട് കത്തിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതേ വരുള്ളൂ. ഭഗവാൻ വന്ന് അനുഗ്രഹിക്കും. സകല ദോഷങ്ങളും വേരോടെ പറിച്ച് നീക്കപ്പെടുന്നതായിരിക്കും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉഴിയേണ്ടത്, ആ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നാളെ പകലോ അല്ലെങ്കിൽ രാത്രിയിലോ വേണം ഇത് ചെയ്യാനായിട്ട്. ത്രിസന്ധ്യാ നേരത്ത്, സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന നേരത്തൊഴിച്ച് നാളെ പകലോ രാത്രിയിലോ ഇത് ചെയ്യാം. ഒന്നുകിൽ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് പകൽ സമയത്ത് ചെയ്യുക, അതല്ലെങ്കിൽ വിളക്കൊക്കെ വെച്ച് വിളക്കൊക്കെ അണച്ചു കഴിഞ്ഞ് രാത്രി ഒരു 7:30 മണി സമയത്തിന് ശേഷം രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്താലും മതി എന്നുള്ളതാണ്. മിക്കവർക്കും രാത്രിയിലായിരിക്കും ഇത് ചെയ്യാനായിട്ട് സമയവും സൗകര്യമുള്ള കാരണം വീട്ടിൽ ജോലിക്ക് പോയവരും എല്ലാവരും വന്നൊന്ന് സെറ്റിലായി സമാധാനമായിട്ട് ചെയ്യാൻ. വീട്ടിലെല്ലാവരെയും ഉഴിയണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഉഴിഞ്ഞത് തീയിലിടാനായിട്ട് അല്ലെ അടുപ്പിലിടാനായിട്ട് ഏറ്റവും നല്ല സമയം രാത്രി ചെയ്യുന്നതായിരിക്കും. ഇതിനാവശ്യമായിട്ടുള്ള ചില വസ്തുക്കളുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു താലത്തിലോ പാത്രത്തിലോ നിങ്ങൾ എടുക്കുക. എന്തൊക്കെയാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് കരിഞ്ചീരകമുണ്ടെങ്കിൽ കരിഞ്ചീരകം ഒരു പിടി എടുക്കുക. എല്ലാ വീട്ടിലും ഒരുപക്ഷെ കരിഞ്ചീരകം കാണണമെന്നില്ല. കരിഞ്ചീരകം ഇല്ലെങ്കിൽ വിഷമിക്കണ്ട, കടുക് ഒരു പിടി എടുത്താലും മതി. കരിഞ്ചീരകം ഉള്ളവർ വാങ്ങിക്കാൻ പറ്റുന്നവർ അത് വാങ്ങി തന്നെ ചെയ്തോളൂ. കരിഞ്ചീരകം ഇല്ലാത്തവർ വിഷമിക്കണ്ട, അവർ ഈ കടുക് വെച്ചും ഇത് ചെയ്യാവുന്നതാണ്. അപ്പൊ ആദ്യമായിട്ട് വേണ്ടത് കരിഞ്ചീരകം അല്ലെങ്കിൽ കടുകാണ്. ഇതാണ് ഒന്നാമതായിട്ട് വേണ്ടത്.
രണ്ടാമത്തേന്ന് പറയുന്നത് വറ്റൽ മുളകുണ്ടല്ലോ, വറ്റൽ മുളക്, അതൊരു 3 അല്ലെ 5 കഷ്ണം വറ്റൽ മുളക്, ഞെട്ടൊന്നും എറിന്ന് പോകാത്ത നല്ലത് നോക്കി ഒരു 3 അല്ലെ 5 കഷ്ണം വറ്റൽ മുളക് എടുക്കുക. ഇനി വറ്റൽ മുളക് ഇല്ലാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ മാത്രം കുരുമുളക് അതിന് പകരമായിട്ട് എടുക്കാം. പക്ഷെ ഞാൻ കഴിയുന്നതും വറ്റൽ മുളക് തന്നെയാണ് എടുക്കാൻ പറയുന്നത്, കുരുമുളക് അല്ല. കുരുമുളക് തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രം കുരുമുളക് എടുക്കുക, അല്ലെങ്കിൽ 5 വറ്റൽ മുളക്. അപ്പൊ എന്താണ് ആദ്യം വേണ്ടത്? കരിഞ്ജീരകം അല്ലെങ്കിൽ കടുക് എടുക്കുക. രണ്ടാമത് വറ്റൽ മുളക് എടുക്കുക. മൂന്നാമതായിട്ട് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നോ അല്ലെങ്കിൽ തുളസിത്തറയിൽ നിന്നോ ഒരു നുള്ളു മണ്ണ്. ഒരു നുള്ളു മണ്ണെന്ന് പറഞ്ഞാൽ ഒരുപാട് മണ്ണൊന്നുമല്ല, 2 വിരലുകൊണ്ട് ഇങ്ങനെ പിടിച്ചെടുക്കുന്നതാണ് ഒരു നുള്ളു മണ്ണ് എന്ന് പറയുന്നത്. ഒരു നുള്ളു മണ്ണ് എടുക്കുക. അപ്പൊ ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുക, ഒറ്റ പാത്രത്തിലേക്ക്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഫലവൃക്ഷത്തിന്റെ ഇല അല്ലെങ്കിൽ ഇലച്ചീന്ത്. എന്താണ് ഇല അല്ലെങ്കിൽ ഇലച്ചീന്ത് എന്ന് പറയുന്നത്? പ്ലാവില, മാവില, അതുപോലെ തന്നെ പേരയുടെ ഇല, പേരയില, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫലവൃക്ഷം വീട്ടിൽ നിൽക്കുന്നതിൻ്റെ ഒരില അത് പൊട്ടിച്ചെടുക്കുക, ഒരു ഇല കൂടി എടുക്കുക. താഴെ വീണ് കിടക്കുന്നതായാലും മതി, ഒരു ഇല എടുത്ത് കഴുകി വൃത്തിയാക്കി ആ ഒരു ഇല കൂടി കൊണ്ടുവരിക. ഇനി ഒരു ഇലയും ഇല്ല, പ്ലാവിലെയും മാവിലയും ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഒരു ഓലക്കീറ് മടക്കിയതായാലും മതി എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ഫലവൃക്ഷത്തിൻ്റെ, പ്ലാവിലയോ മാവിലയോ പേരയിലയോ ഏതെങ്കിലും ഒരു ഫലവൃക്ഷത്തിൻ്റെ ഇല എടുക്കുക. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു ഓലച്ചിന്ത് എടുക്കാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യമാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. ഒരിക്കൽ കൂടി പറയാം, കരിഞ്ചീരകം ഉണ്ടെങ്കിൽ അത്, കരിഞ്ചീരകം ഇല്ലെങ്കിൽ ഒരു പിടി കടുക്, വറ്റൽ മുളക് ഒരു 3-5 വറ്റൽ മുളക്, മുറ്റത്തോ തുളസിത്തറയിൽ നിന്നോ ഒരല്പം മണ്ണ്, ഒരു നുള്ളു മണ്ണ്, കൂടാതെ ഏതെങ്കിലും ഒരു ഫലവൃക്ഷത്തിൻ്റെ ഇല അല്ലെങ്കിൽ ഇലച്ചീന്ത്. ഇത്രയും കാര്യങ്ങൾ എടുക്കുക. എടുത്തിട്ട് ഇതെല്ലാം കൂടി ഇലയ്ക്കകത്ത് ഇങ്ങനെ പൊതിഞ്ഞ് കൂട്ടിപ്പിടിക്കുന്ന കണക്ക് കയ്യിൽ എടുത്ത് ആ പാത്രത്തിൽ നിന്ന് മൊത്തം ഒന്നും താഴെ ഒന്നും കളയാതെ ഭംഗിയായിട്ട് കയ്യിലേക്ക്, വലത് കൈയിലേക്ക് തട്ടിയിട്ട് മൊത്തത്തിലൊന്ന് ചുരുട്ടി പിടിച്ച് ഇടത് കൈ കൊണ്ട് അടിയിലൊന്ന് കയ്യിലൊന്ന് വെച്ചൊരു താങ്ങ് കൊടുത്തുകൊണ്ട് ഇത് നിങ്ങൾ ഓരോരുത്തരെയായിട്ട് വീട്ടിലെ ഓരോ അംഗങ്ങളെയായിട്ട് വിളിച്ച് ഉഴിയുക. വീട്ടിലെ ഓരോ അംഗങ്ങളെന്ന് പറയുമ്പം വീട്ടിലെ ഏറ്റവും മുതിർന്ന അംഗത്തിന് വേണമെങ്കിൽ ആദ്യം ഉഴിയുക, അല്ലെങ്കിൽ ഗൃഹനാഥനോ ഗൃഹനാഥയ്ക്കോ വേണമെങ്കിൽ ആദ്യം ഉഴിയുക. അപ്പം അങ്ങനെ ഒരു ഓർഡറിൽ നിങ്ങൾ ഓരോ അംഗങ്ങളെയും വീട്ടിലെ ഉഴിയുക. വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾ, ഇപ്പം മുത്തശ്ശൻ മുത്തശ്ശി ഉണ്ടെങ്കിൽ ആദ്യം അവരെ ഉഴിഞ്ഞ്, അടുത്ത ആളെ ഉഴിഞ്ഞ്, കുടുംബനാഥനെ ഉഴിഞ്ഞ്, വീട്ടിലെ ഓരോ അംഗങ്ങളായിട്ട് അങ്ങനെ ഉഴിഞ്ഞ് ഏറ്റവും ചെറിയ കുട്ടി മക്കൾ വരെ എല്ലാവരെയും ഇത് ഉപയോഗിച്ച് ഉഴിയുക. ഈ കയ്യിൽ വെച്ചിരിക്കുന്നത് ഉഴിയാനായിട്ട് വീട്ടിലെ ഏതെങ്കിലും ഒരു അംഗം ഇത് ചെയ്യാവുന്നതാണ്. ഗൃഹനാഥയോ അല്ലെങ്കിൽ വീട്ടിലെ സ്ത്രീകളോ അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്ന ഏതെങ്കിലും അംഗങ്ങളോ ഒരാൾ എല്ലാവർക്കും വേണ്ടി ഉഴിയാവുന്നതാണ്. പ്രത്യേകം പ്രത്യേകം എടുക്കണ്ട, എല്ലാവർക്കും കൂടെ ഒരൊറ്റ ഉഴിയൽ വസ്തു മതി. അപ്പം ഈ പറയുന്ന വസ്തുക്കളെല്ലാം കയ്യിലെടുത്ത് ചുരുട്ടി പിടിച്ചുകൊണ്ട് ഓരോ വ്യക്തികളെയായിട്ട് 3 3 തവണ വീതം ഉഴിയുക. 3 തവണ ഉഴിയുക എന്ന് പറയുമ്പം ഈ ഉഴിയാൻ നിൽക്കുന്ന ആള് ഈ അതായത് ഉഴിയപ്പെടേണ്ട ആള് കിഴക്കോട്ട് മുഖം തിരിഞ്ഞ് നിന്ന്, അല്ലെങ്കിൽ കിഴക്കോട്ട് മുഖം തിരിഞ്ഞ് ഇരുന്നു കൊണ്ട് അയാൾക്ക് എതിർഭാഗമായിട്ട് നിന്നുകൊണ്ട് അടിമുടി ഉഴിയുക. അടിമുടി ഉഴിയുക എന്ന് പറഞ്ഞാൽ ഉച്ചി മുതൽ പാദം വരെ 3 തവണ ഉഴിയുക. അങ്ങനെ ഉഴിയുന്ന സമയത്ത് ദാ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം ഉഴിയാൻ എന്ന് പറയുന്നത്. എന്താണ് മന്ത്രം? ഓം ക്ലേശനാശായ വരദായ ശുദ്ധായ സഹസ്രാംശവേ നമ. എങ്ങനെയാണ്? ഓം ക്ലേശനാശായ വരദായ ശുദ്ധായ സഹസ്രാംശവേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് 3 തവണ ഉഴിയുക. ഈ മന്ത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് സേവ് ചെയ്ത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ എടുത്തോ, അല്ലെങ്കിൽ ഇത് നിങ്ങൾ എഴുതി വെക്കുകയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് നിങ്ങൾ കുറിച്ച് വെച്ചോളൂ. അല്ലെങ്കിൽ ചിലപ്പം സമയമാകുമ്പോൾ ഓർത്തിരിക്കണമെന്നില്ല, മറന്നു പോകും, തെറ്റിക്കരുത്. അതുകൊണ്ട് എല്ലാവരും ഇത് മറക്കാതെ തന്നെ ഒന്ന് എഴുതി വെക്കുക. അല്ലെങ്കിൽ വീഡിയോ ഇവിടെ തന്നെ കാണും, വന്ന് നിങ്ങൾ നോക്കി ആ സമയത്ത് നോക്കി ഇത് കൃത്യമായിട്ട് ചൊല്ലിയാലും മതി. ഒരിക്കൽ കൂടി പറയാം, ഓം ക്ലേശനാശായ വരദായ ശുദ്ധായ സഹസ്രാംശവേ നമ എന്ന് കൃത്യമായിട്ട് ചൊല്ലി ഓരോ വ്യക്തിയും വീട്ടിലെ ഓരോ അംഗങ്ങളെയും ഓരോ പ്രാവശ്യം ചൊല്ലി ചൊല്ലി വീട്ടിലെ ഓരോ അംഗങ്ങളെയും 3 തവണ ഇതൊഴിയുക. അങ്ങനെ വീട്ടിലെ എല്ലാവരെയും ഉഴിഞ്ഞതിന് ശേഷം, ഈ ഉഴിയുന്ന സമയത്തൊന്നും മിണ്ടാനോ മറ്റു കാര്യങ്ങൾ പറയാനോ ഉരിയാടാനോ ഒന്നും പാടില്ല. ഈ ചെയ്യുന്ന ആൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വേറെ കാര്യങ്ങൾക്കൊന്നും പോരുത്. ഉഴിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരെയും വരി വരിയായിട്ട് ഉഴിഞ്ഞ് മിണ്ടാതെ ഉരിയാടാതെ കൊണ്ടുവന്ന് ആ ഉഴിഞ്ഞു വെക്കുന്ന വസ്തു ഒരല്പം തീ കൂട്ടി, അല്ലെങ്കിൽ അടുപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ, തീയടുപ്പുള്ളവരാണെങ്കിൽ ആ അടുപ്പിലിട്ടാലും മതി. അത്യാവശ്യം അഗ്നി കൂട്ടി, ഇനി കത്തിക്കാൻ പാടുണ്ട് എന്നുണ്ടെങ്കിൽ 2-3 കർപ്പൂരം കൂടി ഇട്ട് കൊടുത്താൽ അഗ്നി നല്ലോണം കത്തും, ഇത് കത്താനുള്ള അഗ്നി കിട്ടും. അപ്പോൾ അത് കൊണ്ടുവന്ന് മടക്കി കൊണ്ടുവന്ന് ആ കർപ്പൂരാഗ്നിയിലേക്കോ അടുപ്പിലേക്കോ തീയിലേക്കോ കൊണ്ടുവന്ന് ഇടുക. അത് പൂർണ്ണമായിട്ടും കത്തിത്തീരാനായിട്ട് ഇടവരുത്തുക. അപ്പോൾ അതിന് ഭാഗത്തിനുള്ള അഗ്നി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഈ കർമ്മം ചെയ്യുന്ന ആളുണ്ടല്ലോ, ആരാണ് അത്? ഈ ഉഴിയാനായിട്ട് നിൽക്കുന്ന ആൾ, ഓരോരുത്തരെ ഉഴിയാൻ കൊണ്ടുപോകുന്ന ആൾ, കയ്യിൽ വസ്തു വെച്ചിരിക്കുന്ന ആൾ, അയാൾ പോയിട്ട് കുളിച്ചിട്ട് വേണം പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ. പിന്നെ പാചകം ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കിടക്കാൻ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ, വിളക്ക് കത്തിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ, മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത് ഈ ഉഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പോകാൻ പാടുള്ളൂ എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യം നാളെ പത്താമുദയ ദിവസം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങളും തീരും. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും ഊർജപ്രഭാവമുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിൽ ഒഴിഞ്ഞ് ഈ ഊർജത്തിൻ്റെ എല്ലാ നെഗറ്റീവ് ഊർജത്തെയും വെളിയിൽ കളഞ്ഞ് പൂർണ്ണമായിട്ടും ആ പത്താമുദയ നാളിൽ ഐശ്വര്യത്തെയും ഈശ്വരാധീനത്തെയും ഇത്തരത്തിൽ ജീവിതത്തിലേക്ക് വിളിച്ചു കയറ്റുക വഴി കണ്ണേറ്, പ്രാക്ക്, എരിച്ചില്, ശാപം, ദുഃഖം, പാപം, അത്തരത്തിലുള്ള എല്ലാത്തരം ദോഷങ്ങൾ നമ്മളെ ബാധിച്ചിരിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഭഗവാൻ വന്ന് കുടിയിരിക്കും. സാക്ഷാൽ മഹാലക്ഷ്മി മൂദേവി നീങ്ങി വീട്ടിൽ വരും. ആ വീടിന് ഐശ്വര്യമായിരിക്കും, ഫലം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ചെയ്യണം. ചെയ്തിട്ട് ആരൊക്കെ ചെയ്തു എന്നുള്ളത് തീർച്ചയായിട്ടും അറിയിക്കണം. അതറിയാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. നമുക്കൊരു 4 പേർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു, അവരുടെ ജീവിതത്തിൽ നല്ലത് വരുന്നു എന്ന് കരുതുന്നത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ നാളെ അമ്പലത്തിൽ തൊഴാൻ പോകുന്നവർ, ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, അമ്പലത്തിൽ തൊഴാൻ പോകുന്നവർ നിർബന്ധമായിട്ടും ദേവീക്ഷേത്രത്തിലൊക്കെ പ്രത്യേകിച്ചും നാളത്തെ ദിവസം തൊഴാൻ പോകുന്നവർ ഭഗവതിക്കൊരു പായസം കഴിപ്പിക്കണം കേട്ടോ. ഏറ്റവും നല്ലതായിരിക്കും ഭഗവതിക്ക് പായസം കഴിപ്പിച്ച് അതിൻ്റെ പ്രസാദം നാളെ വീട്ടിൽ കൊണ്ടുവരുന്ന അതിൽ പരം ഒരു പുണ്യം നാളത്തെ ദിവസം നിങ്ങൾക്ക് ചെയ്യാനില്ല എന്നുള്ളതാണ്. അത് ചെയ്യുന്നവർക്ക് അതിൻ്റേതായ ഗുണം കിട്ടും, ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകും, ആ വീട് ഐശ്വര്യത്താൽ എല്ലാ സമൃദ്ധിയും കൊണ്ട് നിറയുകയും ചെയ്യുന്നതാണ്. അപ്പം അമ്പലത്തിൽ പോകുന്നവർ നാളെ ഇതുകൂടെ ചെയ്തോളൂ. വീട്ടിൽ ഈ കർമ്മം ചെയ്യാൻ മറക്കണ്ട. ഇത് അറിയിക്കാൻ വേണ്ടി വന്നാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ പത്താമുദയത്തോടു കൂടി ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ തീർന്ന് എൻ്റെ അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി ഭഗവതി എല്ലാ സൗഭാഗ്യങ്ങളും നൽകി മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.